കാസ പറഞ്ഞ പേടിക്കാൻ പോയാൽ ഈ രാജ്യത്ത് വല്ലതും നടക്കുമോ? അതുപോലെ തന്നെ പൂസം പറഞ്ഞ പേടിക്കാൻ പോയാൽ രാജ്യത്ത് വല്ലതും നടക്കുമോ? കുറെ വർഗീയവാദികളായ അച്ഛന്മാർ പറഞ്ഞ പേടിക്കാൻ പോയാൽ, പേടിക്കാനാണ് RSSനെ പേടിക്കാൻ പാടില്ല. RSSനെ നമ്മൾ ഇക്കാലമായിട്ട് പേടിക്കുന്നില്ല. പിന്നെ ഈ മുക്കാക്കോടിയും കൂടെ അവരെല്ലാവരും കൂടെ ചേരില്ല, നമുക്കറിയാം. അങ്ങോട്ട് ചേർന്നിട്ട് ഞങ്ങളിത് RSSന്റെ ഊരെ ചാരിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളും നിങ്ങളെ പേടിപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ അവരെ പേടിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. RSSനെ നമ്മൾ പേടിക്കുന്നില്ല. RSSനോട് നമ്മൾ നേർക്ക് നേരെ നിയമ പോരാട്ടങ്ങളിലൂടെ നേർക്ക് നേരെ നിൽക്കുകയാണ് നമ്മൾ RSSനോട്. ഫാസിസ്റ്റുകളെ നിങ്ങളെ ഞങ്ങൾ അനുവദിക്കില്ല ഈ രാജ്യത്തിന്റെ മതേതരത്വം അട്ടിമറിക്കാനെന്ന് പറഞ്ഞു നിൽക്കുന്ന നമ്മളോട് ഒരു ചെറിയ സംഘം കൂടെ അങ്ങോട്ട് ചേർന്നിട്ട് ഞങ്ങളെ മൂക്കെ വരിക്കുമെന്ന് പറയുന്നതിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പോൾ ഈ ക്രിസ്മസ് ആയതോട് കൂടിയിട്ട് ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന ഒരു പ്രതിഭാസം അല്ലെങ്കിൽ ഒരു ഹോബി ഇന്ത്യയിലിപ്പോൾ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കാരണം മഹത്തായ രാജ്യമാണല്ലോ ഇന്ത്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കണം. ഇനി ഈ ക്രിസ്ത്യാനികളുടെ ഊഴം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളുടെ ഊഴമാണ്. പിന്നെ മുസ്ലിങ്ങളുടെ ഈദ് വരും, റംസാൻ വരും. ആ സമയത്ത് പിന്നെ നിങ്ങൾക്കറിയാം മുസ്ലിം പള്ളിയുടെ മുമ്പിലായിരിക്കും എല്ലാ ദീപാരാധനയും. അതേപോലെ തന്നെ DJ വെച്ച് പാട്ടുപാടി വാള് വീശലൊക്കെ മുഴുവൻ ഈ മുസ്ലിം പള്ളിയുടെ മുമ്പിലായിരിക്കും. പിന്നെ ഈദ് ദിവസത്തിലാണ് ഇവരുടെ കണ്ണീര് നമ്മൾ കാണുക. ആടിനോടുള്ള സ്നേഹം, പോത്തിനോടുള്ള സ്നേഹമൊക്കെ നമ്മൾ അന്നാ കാണുക. എന്തൊരു സ്നേഹമായിരിക്കും എന്ന് പറയും മൃഗങ്ങളോട്. കാരണം ആ ഈദിൻ്റെ ദിവസം മാത്രം. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന സംഘി ഭീകരന്മാർ തന്നെ മൂക്കറ്റം ബീഫ് തിന്നുന്നുണ്ടാവും, സുരേഷ് ഗോപി തിന്നതുപോലെ. പിന്നെ ഒട്ടക ഗോപാലനും പറഞ്ഞല്ലോ, ഞാൻ ബീഫ് മാത്രമേ തിന്നാറുള്ളൂ പുറത്തു പോയാലെന്ന്. അപ്പം അങ്ങനെ തിന്നും. പക്ഷേ ഈ ഈദിൻ്റെ ദിവസം ഇവർക്ക് ഭയങ്കര സ്നേഹമാണ് മൃഗങ്ങളോട്. അങ്ങനെ മൃഗങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യരെ തല്ലിക്കൊല്ലും. അപ്പോൾ ഇപ്പോൾ ഈ ക്രിസ്ത്യാനികളുടെ ഊഴമാണ്. പക്ഷേ ഇവിടെയും നമുക്ക് കാണാം ഒരുപാട് ഡ്രാമകൾ. എന്താ ഡ്രാമ? ഈ കാണുന്നത് തന്നെ. ഈ മോദി പോയിട്ട് ക്രിസ്ത്യൻ നേതാക്കളെ പോയിട്ട് കെട്ടിപ്പിടിക്കുക, അവരുടെ കൂടെ സമയം ചെലവാക്കുക, അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുക, സൗഹാർദ്ദം പറയുക, പലതും ചെയ്യും. പക്ഷേ അതേസമയം ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ നടന്ന് ക്രിസ്ത്യാനികൾ അടിച്ചു കൊന്നോ എന്നുള്ള ആജ്ഞയും കൊടുക്കും. അതായത് കാണിക്കുന്നതൊന്ന് ചെയ്യുന്നത് വേറൊന്ന് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരുപാട് സംഗതികൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ക്രിസ്ത്യാനികളെ ഈ സംഘി ഭീകരന്മാർ നടന്ന് അടിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പൊ ഈ അടിയുടെ വേദന നേരെ ചെല്ലേണ്ടത് സത്യത്തിൽ കാസാ തീവ്രവാദികൾക്കാണ്. പക്ഷെ അവർക്കൊന്നും മൗനമാണ്, എന്താണെന്നറിയില്ല. എനിക്ക് തോന്നുന്നത് ഇവിടെ ആരോ പറഞ്ഞതുപോലെ ഈ കാസാ തീവ്രവാദികൾ എന്ന് പറയുന്നത് ഈ സംഘി ഏജന്റുകളാണ്. ക്രിസ്ത്യാനികളുടെ വേഷം ധരിച്ചു വന്നിട്ട് ക്രിസ്ത്യാനികളെ പറ്റിക്കാൻ വേണ്ടി നടക്കണം. എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള ക്രിസ്ത്യൻ മുസ്ലിം വെറുപ്പ് വർദ്ധിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സംഘി ഏജന്റുകളാണ് ഈ കാസ പോലത്തെ കാസ, PC George, പിന്നെ ഒരുപാട് ബിഷപ്പ്മാർ, ഏത് ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് ഒക്കെ ഉണ്ടാക്കുന്ന ബിഷപ്പ്മാരുണ്ടല്ലോ, അതുപോലത്തെ ആൾക്കാരൊക്കെ തന്നെ ഈ സംഘികളുടെ ഏജന്റുകളാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും വലിയ അടി കിട്ടിയിട്ടും, അത് ക്രിസ്ത്യാനികൾക്ക് ഇത്രയും വലിയ അടി കിട്ടിയിട്ടും മിണ്ടാതിരിക്കുന്നത്. അങ്ങനെ ഈ ക്രിസ്ത്യാനികളെ തല്ലിച്ചതക്കുന്ന വാർത്തകളിപ്പോൾ നിമിഷങ്ങൾ കൊണ്ട് വിദേശത്തൊക്കെ എത്തുമല്ലോ. അങ്ങനെ ഒരുപാട് ക്രിസ്ത്യാനികളുടെ, വിദേശത്തുള്ള ഒരുപാട് ക്രിസ്ത്യാനികളുടെ കയ്യിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിദേശത്തുള്ള ക്രിസ്ത്യാനികൾ വായ തുറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത്രക്കും ഇന്ത്യയിലുള്ള ക്രിസ്ത്യാനികൾ വായ തുറക്കുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ പകുതി ക്രിസ്ത്യാനികൾക്ക് പേടിയാണ്, വായ തുറന്നാൽ കൂടുതൽ കിട്ടും. ബാക്കി പകുതി ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം വിരോധം പരത്തുന്ന തിരക്കിൽ സംഘികളുമായിട്ട് സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്കും വായ തുറക്കാൻ പറ്റില്ല.
അപ്പോൾ ഇവിടെ ഈ ഒരു പോസ്റ്ററിൽ നിങ്ങൾ കാണുന്നത് എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു സംഘി ചാനലിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അതായത് സംഘികൾ പറയണ ഇവിടെ, അതായത് ജീസസിനോട് ശരിക്ക് പെരുമാറേണ്ടത് ഒരു നായ അല്ലെങ്കിൽ ഒരു പട്ടിയോട് പെരുമാറേണ്ട രീതിയിലാണ്. കാരണം ഈ ഒരു പട്ടി, ഇവർ പറയുന്നത് കേട്ടോ, ഞാൻ പറഞ്ഞല്ല, ഈ ഒരു പട്ടി തന്തയില്ലാത്തവനാണ്, ഒരു വേശ്യക്ക് ജനിച്ചവനാണ് പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. പിന്നെ താഴെ നിങ്ങൾക്ക് കാണാം ശ്രീകൃഷ്ണൻ ചവിട്ടി താഴ്ത്താണ് ഈ ജീസസിനെ. പിന്നെ ഇവിടെ വേറെ ചില കഥകളുണ്ട് കേട്ടോ. അതായത് കൃഷ്ണൻ എന്ന് പറയുന്നത് ക്രൈസ്റ്റാണ്, അങ്ങനെ കൃഷ്ണനെ പിടിച്ചിട്ടാണ് ഈ ജീസസ് ആക്കി മാറ്റിയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ കഥകൾ വേറെ വഴിക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സൂര്യഭഗവാന്റെ ആഘോഷമാണ് ഈ ക്രിസ്മസ് എന്നൊക്കെ അങ്ങനെ കുറെ പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ഈ പോസ്റ്ററിൽ പറയുന്നത് ഈ കൃഷ്ണനും കൃഷ്ണന്റെ അനുയായികളൊക്കെ കൂടിയിട്ട് ജീസസിനെ ചവിട്ടി താഴ്ത്തണം എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഒഡീസയിൽ, നമ്മളിപ്പോൾ കുറെ സംസ്ഥാനങ്ങളിലെ ഏത് രൂപത്തിലാണ് ക്രിസ്ത്യാനികളെ അടിച്ച് ചമ്മന്തിയാക്കുന്നത് കണ്ടു. ഇനി നമുക്ക് ഒഡീസയിലെ ഒരു രംഗം കാണാം.
ହଁ, ବୁଟ ପିନ୍ଧି ଭଲ ଅଛି ନା?
അല്ലേ, ഒരു ക്രിസ്ത്യാനിയെ അടിച്ച് ചമ്മന്തിയാക്കിയിട്ട് ബൈബിള് നിലത്ത് വെച്ച് തുറന്ന്, ബൈബിള് തുറന്നിട്ട് അതിന് മേലെ കയറി നിൽക്കടാന്ന് പറയാണ്. അങ്ങനെ കയറി നിന്നതിന് ശേഷം കൈ കൂപ്പിട്ട് ജയ ശ്രീറാം വിളിക്കടാന്ന് പറയാണ്. അത് നിങ്ങൾ കേട്ടല്ലോ കൃത്യമായിട്ട്. അപ്പൊ ഇത്രയും വലിയ ക്രൂരതയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ വീഡിയോ ശബ്ദം മാറ്റിയിട്ട് ബംഗ്ലാദേശിലെ ക്രിസ്ത്യാനികളെ ഇസ്ലാമിക ഭീകരവാദികൾ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞുള്ള ഒരു ക്യാപ്ഷൻ ഇട്ടിട്ട് ഇതേ വീഡിയോ തിരിച്ചു വരും. അതുവരേക്കും നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ഇതാണ് യാഥാർത്ഥ്യം. ജയ ശ്രീറാം എന്തായാലും മുസ്ലിങ്ങൾ വിളിപ്പിക്കൂലല്ലോ. അങ്ങനെയാണ് ഒഡീസയിൽ ഇത് ആദ്യത്തെ സംഭവമല്ല, ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒഡീസയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ, അതായത് ആക്രമിക്കപ്പെടുന്നത് എല്ലാ സംസ്ഥാനങ്ങളിലുണ്ട്, ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് ഒഡീസയിലാണെന്ന് പറയാണ്. അപ്പോൾ ഇതാണ് ഇത്രയും വലിയ ഒരു സംഭവം അവിടെ കാണിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും തന്നെ ക്രിസ്ത്യാനികളെ യാതൊരു രീതിയിലും ഞെട്ടിക്കുകയില്ല. കാരണം എന്താണ്? ക്രിസ്ത്യാനികൾ ബൈബിളിൽ വിശ്വസിക്കുന്നവരാണ്. അവർ ഒരു ചെവിക്കടിച്ചാൽ അടുത്ത ചെവി കാണിച്ചു കൊടുക്കും, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു ബൈബിളിന്റെ മേലെ കയറി ജയ് ശ്രീറാം വിളിക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ട് ബൈബിളിന്റെ മേലെ കയറിയിട്ട് ജയ് ശ്രീറാം എന്ന് വിളിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആക്രമമൊക്കെ ഈ ക്രിസ്ത്യാനികൾക്ക് വെറും പുല്ലാണ്. ഇനി നമുക്ക് അടുത്തത് കാണാം. ബീഹാറിൽ വെച്ചിട്ട് ഒരു ക്രിസ്ത്യൻ പാസ്റ്റർക്ക് നന്നായിട്ട് ഒരു സദ്യ ഒരുക്കി കൊടുത്തു ഈ സംഘി ഭീകരന്മാർ. കാരണം എന്താണ്? ഈ കേരളത്തിലാണല്ലോ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്ന സംഘികളെ ഞങ്ങളെ രക്ഷിക്കൂ പറഞ്ഞിട്ട് സംഘികളെ പ്രണയിച്ച് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളക്കാരെ നോക്കിയില്ല, വെച്ച് കെട്ടി. കാരണം സംഘികൾക്ക് അങ്ങനെ ഇല്ലല്ലോ. സംഘികൾക്ക് ഓരോരോ സ്വഭാവം മാത്രമുള്ളൂ, എല്ലാ ന്യൂനപക്ഷങ്ങളെയും കൊല്ലുക. മുസ്ലിങ്ങൾ ആദ്യം കൊല്ലുക, പിന്നെ ക്രിസ്ത്യാനികളെ കൊല്ലുക, അതിനുശേഷം പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെയും കൊല്ലുക. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരും ക്രിസ്ത്യാനികളും വിചാരിച്ചു വെച്ചിട്ടുള്ളത് സംഘികളുമായിട്ട് സൗഹാർദ്ദം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ വെറുതെ വിടുന്നതാണ്. അത് വെറുതെ വിടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് അടുത്ത് കണ്ടു നോക്കാം.
നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കുന്നുണ്ട് ആ വീഡിയോയ്ക്കകത്ത്. അങ്ങനെ ഒരു പ്രവർത്തനം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അവർ ഇവിടുന്ന് വിളിച്ച് കൊണ്ടുപോകുമ്പോഴത്തേക്കും അവിടെ വെച്ച് അടിച്ചതിന് ശേഷം അവർ കൈക്ക് പിടിച്ച് ഞങ്ങളെ റോഡിൽ കൂടെ ഗ്രാമത്തിനകത്തൂടെ കൊണ്ടുപോയിട്ട് ചെല്ലുന്നൊരു നാഷണൽ ഹൈവേ ആണ്, ആ റോഡിലേക്ക് കൊണ്ടുപോവുകയാണ്. പോകുന്ന വഴിക്ക് അവരിങ്ങനെ ജയ് ശ്രീറാം വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ അതിന് മുൻപ് കിട്ടിയ അടി കൊണ്ട് എനിക്ക് ശരിക്കും നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ തളർന്നു അവശനായി ക്ഷീണിച്ച് നടക്കാനും പറ്റില്ല. പ്രത്യേകിച്ച് ഞായറാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഞായറാഴ്ച രാവിലെ ആഹാരം കഴിക്കാതെയൊക്കെ ആയിരിക്കും മിക്കവാറും ആരാധനയ്ക്ക് വന്ന് ഉപവാസത്തോടെയൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ അടിയൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നടക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവർ പുറകിൽ നിന്ന് തള്ളുകയും ബോലോ ജയ് ശ്രീറാം എന്ന് പറയാൻ പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയും അങ്ങനെ മുഖത്തടിക്കുകയും തലയ്ക്കടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അവർ നമ്മളെ തല്ലിക്കൊല്ലും. അത് അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് അവരടിക്കുന്നത്.
അങ്ങനെ ഈ പാസ്റ്ററിനെ അടിച്ചടിച്ചിട്ട് കഴുത്ത് ഒടിച്ച് കളഞ്ഞു. അങ്ങനെ ഒടിച്ചിട്ട് മൂപ്പർ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അവിടെ ജയശ്രീറാം വിളിപ്പിച്ചു, വിളിക്കും ചെയ്തു. വിളിച്ചിട്ടില്ലെങ്കിലോ അടിച്ച് കൊല്ലും ചെയ്യും. അപ്പൊ അങ്ങനെ ഭയന്ന് പറിച്ചിട്ടാണ് അങ്ങനെ ജയശ്രീറാം വിളിച്ചത്. പക്ഷേ ഈ സംഗതികളൊന്നും തന്നെ PC George കാണൂല, അതേപോലെ തന്നെ ABC channel അതും കാണൂല, സക്കിന ചാനൽ കാണൂല. കാരണം അവർ കാണുക ആകെ മുസ്ലിം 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 മാത്രമേ ഉള്ളൂ. അപ്പോൾ ABC ചാനലിൽ ഇന്നൊരു ചർച്ച കണ്ട് എനിക്ക് ചിരിക്കാൻ വരികയാണ്. എന്താണെന്നറിയോ? അതായത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ 2050 എത്തുമ്പോഴേക്കിനും ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ പോപ്പുലേഷനായി മാറുന്നു പറഞ്ഞിട്ടൊരു പ്രോഗ്രാം അവിടെ നടത്തുന്നുണ്ട്. അങ്ങനെയാണ് സംഗതി? ഒരിക്കലല്ല. അത് ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ 2050 ആവുമ്പോഴേക്കിനും ആവും എന്നുള്ളൊരു പഠനം മാത്രമാണ്. അത് നടക്കുമോ ഇല്ലെന്ന് ആ സമയത്ത് നമുക്ക് അറിയുള്ളൂ. അതെടുത്തിട്ട് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാവും എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. അതെന്ന് വെച്ചാൽ മുസ്ലിം മുസ്ലിം പറഞ്ഞിട്ട് ഭയപ്പെടുത്തുക. കാരണം ഹിന്ദുക്കളെ ഭയപ്പെടുത്തിയാലാണല്ലോ അവർ കോടാലിയും പിന്നെ ഈ കത്തി മടാലൊക്കെ എടുത്ത് ഇങ്ങനെ കൊല്ലാനൊക്കെ വരുള്ളൂ. കാരണം കഴിഞ്ഞ 75 വർഷമായിട്ട് ഹിന്ദുക്കളെയാണ് കലാപത്തിലേക്ക് ഇറക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലത്തെ എല്ലാ കലാപവും നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം, ഹിന്ദുക്കളുണ്ടാക്കിയ കലാപം മാത്രമേ ഉള്ളൂ. ന്യൂനപക്ഷങ്ങളെ കൊന്ന, അത് ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, സിഖ് ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഈ ഹിന്ദുക്കളുണ്ടാക്കിയ കലാപമേ ഉള്ളൂ. ആ ഹിന്ദുക്കളെ കലാപത്തിലേക്ക് തള്ളിവിടുന്നത് ആരാണ്? ഇങ്ങനത്തെ കുറേ ടീം. നിങ്ങളെ കൊല്ലാൻ വരുന്നു, നിങ്ങൾ ഭയപ്പെടൂ, ഇന്ത്യ ഇല്ലാതാവുന്നു, ഹിന്ദുക്കൾ ഇല്ലാതാവുന്നു, മുസ്ലിങ്ങൾ അങ്ങനെ വരുന്നു ഇങ്ങനെ വരുന്നു പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ മൂച്ചിമേ കയറ്റിയിട്ടാണ് ഈ കലാപങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് വീണ്ടും ഈ ഓരോ ചാനൽ തുറന്നു വെച്ചുണ്ടാക്കുന്നത്. അങ്ങനത്തെ കുറേ പ്രോഗ്രാം. എന്തായാലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയോ? ഒന്നുമില്ല. കാരണം എന്താണ്? നാവിറങ്ങിപ്പോയി, അതിന്റെ പ്രശ്നം. പിന്നെ അതേപോലെ തന്നെ ഈ ഇന്ത്യയിലത്തെ ക്രിസ്ത്യാനികളെ ഇങ്ങനെ ആക്രമിക്കുന്നത് കണ്ടതിന് ശേഷം ഡോക്ടർ ടൈലർ മാർഷൽ പറഞ്ഞിട്ടുള്ള ഒരു ക്രിസ്ത്യാനി പറയാണ്, ഈ ഇന്ത്യൻ ജനങ്ങൾ എൻ്റെ മേൽ കുറ്റം ആരോപിക്കുകയാണ്. എന്താണ് കുറ്റം? അതായത് ഞാനൊരു വർഗീയവാദിയാണെന്ന്. പക്ഷെ ഞാൻ വർഗീയവാദിയല്ല. ഞാൻ വർഗീയവാദിയാണോ? ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കുകയാണ്. ഇതൊരു വിദേശത്ത് അമേരിക്കയിലുള്ളൊരു ആളാണ് കേട്ടോ, ഒരു ക്രിസ്ത്യാനിയാണ്. മൂപ്പര് പറയുന്നത്, ആനയുടെ തലയുള്ള ഒരു ദൈവം ഉണ്ട് എന്നാരെങ്കിലും പറഞ്ഞാൽ അത് തെറ്റാണ്, അത് ഇല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് വർഗീയവാദി ആവുക എന്നാണ് ഈ ക്രിസ്ത്യാനി ചോദിക്കുന്നത്. പിന്നെ മൂപ്പരുടെ ശരിയായ പോസ്റ്റ് താഴ്ത്തുണ്ട്. മൂപ്പർ പറയുന്നത്, ഈ അമേരിക്കയിലേക്കൊക്കെ വരുന്ന IT എഞ്ചിനീയർമാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ ഈ ബുദ്ധി ഇത്രയും വലിയ ബുദ്ധി ഉണ്ടായിട്ടും നിങ്ങളുടെ ദൈവങ്ങളുടെ അവസ്ഥയാണോ ഇതെന്ന് പറഞ്ഞിട്ട് അടിയിൽ രണ്ട് ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അതപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. അതായത് ആനത്തലയുള്ളൊരു ദൈവം, പിന്നെന്തോ മറ്റൊരു ദൈവം, അങ്ങനെ നാവൊക്കെ നീട്ടിയിട്ട്. അപ്പോൾ ഇതാണോ നിങ്ങളുടെ ദൈവം? സത്യത്തിൽ ദൈവങ്ങളെന്നല്ല, ഇത് പണ്ട് കാലത്ത് ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത കഥകളാണ്. ഇന്നത്തെ ഈ കാർട്ടൂൺ ചിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ സിനിമ ഒക്കെ ഇറങ്ങുന്നുണ്ടല്ലോ ഓരോരോ സ്പൈഡർമാൻ, സൂപ്പർമാൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലത്തെ കഥകൾ മാത്രമാണ്. അന്ന് പിന്നെ ടിവിയും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ കഥകൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞു കൊടുത്ത കഥകളിലത്തെ കഥാപാത്രങ്ങളെയും വില്ലന്മാരൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ ദൈവമാണെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഇന്ന് ആ കഥാപാത്രങ്ങളെ ആരാധിക്കുന്ന നിങ്ങൾക്ക് എന്ത് ബുദ്ധിയാണുള്ളത് എന്ന് ഇന്ത്യക്കാരോട് ചോദിക്കുകയാണ് ഈ ക്രിസ്ത്യാനി. അപ്പോൾ അതുകൊണ്ട് തന്നെ 140 കോടി ഇന്ത്യയിലെ ജനങ്ങൾ ഇയാളെ വർഗീയവാദി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ മൂപ്പർ പറയണത് ഞാൻ സത്യം പറഞ്ഞതിനാണോ എന്നെ ഇങ്ങനെ ആക്രമിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. പക്ഷേ ഈ ഒരു വ്യക്തി പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അടുത്ത് തന്നെ ഒരു സംഭവം ഉണ്ടായി. അതായത് പത്മാവതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് ആൾക്കാർ പോയിട്ട് ആ ഒരു സെറ്റിന് തീ കൊടുത്തു. അങ്ങനെ തീ കൊടുത്തതിന് ശേഷം അവർ പറഞ്ഞത് എന്താ അറിയോ? ഞങ്ങളുടെ ദൈവത്തിനെ അവഹേളിക്കാൻ നോക്കി എന്നാ പറഞ്ഞത്. അപ്പൊ ആരാണ് ദൈവം? ആ പത്മാവതി എന്ന് പറയുന്ന അതിലത്തെ കഥാപാത്രമാണ് ദൈവം ആ സിനിമയിലത്തെ. പക്ഷേ ഈ പത്മാവതി സത്യത്തിൽ ദൈവം ഒന്നല്ല. കാരണം ഈ പത്മാവതി എന്നുള്ള കഥ എഴുതിയത് തന്നെ ഒരു മുസ്ലിം കവിയാണ്, ഇന്ത്യയിലത്തെ ഒരു മുസ്ലിം കവിയാണ്. സാങ്കല്പികമായിട്ട് എഴുതിയ ഒരു കവിതയാണ്. ആ കവിത എടുത്തിട്ട് അതിലത്തെ കഥാപാത്രത്തിനെ ദൈവമാക്കി മാറ്റിയതാണ് ഒരു കൂട്ടർ. അതായത് ഏതാണ്ട് 10-100 വർഷമാവാറായിക്കണ്. അപ്പൊ ഈ 100 വർഷത്തിന്റെ ഇടയിൽ ഈ ഒരു കഥയിലെ ഈ സാങ്കല്പിക കഥാപാത്രത്തിനെ ദൈവമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ എത്ര എത്ര കഥാപാത്രങ്ങളെ ദൈവമാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ആക്കാൻ കെൽപ്പുള്ള ഒരു ജനതയാണ് ഇന്ത്യയിലുള്ളത് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയായിരുന്നത്. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ക്രിസ്ത്യാനി പറഞ്ഞതിൽ കാര്യം ഇല്ലാതില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും ഇതൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് കെട്ടുകഥകളുടെ രാജ്യമാണ്. ഇപ്പോൾ മോദിയെ പ്രതിഷ്ഠയാക്കിക്കൊണ്ട് അമ്പലങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മോദിയാണ്, ഒരു കള്ളനാണ്, അത് ഇന്ത്യൻ ജനങ്ങളുടെ പണം മോഷ്ടിച്ച ഒരു കൊടും ഭീകരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടി കിട്ടാൻ എങ്ങോട്ടും പോണ്ട. കാരണം അപ്പോഴേക്കും ദൈവമായി മാറിയല്ലോ. അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിനെ അവഹേളിച്ചില്ലടാ എന്ന് പറഞ്ഞിട്ടായിരിക്കും കോടാലിയായിട്ട് വെട്ട് കിട്ടുക. അപ്പോൾ ഇതുപോലെയാണ് ഒരുപാട് കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇതൊക്കെ സംഭവിച്ചത്. ഇന്ത്യയിലാണ് വലിയ വലിയ സംഭവങ്ങൾ, ആ യുദ്ധം ഈ യുദ്ധം. പക്ഷേ ഒരു മുട്ടുസൂചി പോലും തെളിവിനായിട്ടില്ല. ഇപ്പോൾ ഈ ശ്രീലങ്കയും ഇന്ത്യയും ബന്ധിപ്പിക്കുന്ന വലിയൊരു പാലമുണ്ടാക്കി എന്ന് പറയുന്നുണ്ട് ഏതോ ഐതിഹ്യത്തിൽ. എങ്കിൽ ആ പാലത്തിന്റെ ഒരു ആണെങ്കിലും വെളിയിൽ കിട്ടണ്ടേ? ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇതൊക്കെ ഈ പറഞ്ഞു കൊടുത്ത ചെറിയ ചെറിയ കഥകളാണ്. ഈ കഥകളാണ് ഇന്ന് ഇന്ത്യയിൽ വലിയ ഒരു മതമായിട്ട് പരിണമിച്ചിട്ടുള്ളത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ തെറ്റ് പറയാനൊന്നും പറ്റൂല. അപ്പോൾ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.